കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈക്കം യൂണിറ്റ് നിർമ്മിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനം നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
വൻകിട വ്യാപാര കുത്തകരുടെ അനിയന്ത്രിതമായ കടന്നുകയറ്റം ചെറുകിട കച്ചവടക്കാരുടെ നിലനിൽപ്പ് തന്നെ തകർക്കുന്ന സ്ഥിതിയാണെന്ന് രാജു അപ്സര പറഞ്ഞു. ഇത്തരം സാഹചര്യങ്ങളെ നിയന്ത്രിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അടിയന്തര നിയമങ്ങൾ ഉണ്ടാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാരണം ഞങ്ങളെ ഒരു നൂറ്റാണ്ടായി ഇവിടെ പ്രവർത്തിക്കുന്നു. ഞങ്ങൾക്ക് ഇതുപോലൊരു ഓഫീസ് കോഴിക്കോട് ജില്ലയിൽ പണിയാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ വലിയ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ ധരിക്കും ചില മുദ്രാവാക്യങ്ങളുണ്ട്. ഒരു വിഭാഗം ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ മുദ്രാവാക്യം വരുമ്പോൾ ആ ജനങ്ങൾ തടിച്ചുകൂടും, സമരം വിജയിക്കും. എന്നാൽ ആ പ്രശ്നം തീരുന്നതോടുകൂടി തഥൈവ ആളുകളെല്ലാം പിരിഞ്ഞു പോകും, പിന്നെ വിളിച്ചാൽ കിട്ടുകയുമില്ല. പക്ഷേ ഒരു പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ജനങ്ങളുണ്ടെങ്കിൽ മാത്രമേ ആ പ്രസ്ഥാനത്തിന് ഇതുപോലൊരു ഓഫീസ് ഉണ്ടാക്കാൻ പറ്റൂ.
വൈക്കം യൂണിറ്റ് പ്രസിഡന്റ് പി ശിവദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എം കെ തോമസ് കുട്ടി ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ജില്ലാ general secretary M K N Panicker മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ്, ഏകോപന സമിതി general secretary M R Reji, Vaikom D Y S P T B Vijayan, നഗരസഭാ ഉപാധ്യക്ഷൻ പി ടി സുഭാഷ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് ഹരിദാസൻ നായർ, കൗൺസിലർ ബി ഗിരിജകുമാരി, വ്യാപാര വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. I four U news, Vaikom.